സംസ്ഥാനത്തെ സിനിമാ സംഘടനകൾ 22-ന് സൂചനാ പണിമുടക്ക് നടത്തും. വിനോദ നികുതി പിൻവലിക്കുക, തിയേറ്ററുകൾക്ക് പ്രത്യേക വൈദ്യുതി താരിഫ് നടപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സൂചനാ പണിമുടക്ക്. തിയേറ്ററുകൾ അടച്ചിട്ടും ഷൂട്ടിംഗ് നിർത്തിവെച്ചും പ്രതിഷേധം കടുപ്പിക്കാനാണ് തീരുമാനം.
10 വർഷമായി സർക്കാരിന് മുന്നിൽ വെച്ച ആവശ്യങ്ങളിൽ ഇതുവരെ അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് ഫിലിം ചേംബറിന്റെ നേതൃത്വത്തിൽ സിനിമാ സംഘടനകൾ സമരത്തിന് ഒരുങ്ങുന്നത്. ഇതിന്റെ ഭാഗമായി ഈ മാസം 22-ന് സൂചന പണിമുടക്ക് നടത്തും. തിയേറ്ററുകൾ അടച്ചിടുന്നതിന് പുറമെ ഷൂട്ടിംഗ് ഉൾപ്പെടെയുള്ള സിനിമാ നിർമ്മാണവും നിർത്തിവെക്കും. നടപടിയുണ്ടായില്ലെങ്കിൽ അനിശ്ചിതകാല സമരത്തിലേക്ക് കടക്കാനാണ് തീരുമാനം. GSTക്ക് പുറമെയുള്ള വിനോദ നികുതി പൂർണ്ണമായും ഒഴിവാക്കണം, വൈദ്യുതി നിരക്കിൽ പ്രത്യേക താരിഫ് അനുവദിക്കണം തുടങ്ങിയവയാണ് ചേംബർ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങൾ. തിയേറ്റർ ചിലവുകൾ വർദ്ധിക്കുകയാണ്. നിർമ്മാതാക്കൾക്ക് സബ്സിഡി നൽകുന്നില്ല. ഈ വർഷം 184 സിനിമകൾ റിലീസ് ചെയ്തെങ്കിലും കുറച്ച് ചിത്രങ്ങൾ മാത്രമാണ് ലാഭം നേടിയത്. സിനിമാ വ്യവസായത്തിൽ നിന്ന് നികുതി ഇനത്തിൽ വലിയ വരുമാനം ലഭിച്ചിട്ടും സർക്കാരിൽ നിന്ന് മേഖല നേരിടുന്ന കടുത്ത അവഗണനയാണെന്ന് ചൂണ്ടിക്കാട്ടി സർക്കാർ തിയേറ്ററുകൾക്ക് സിനിമാ പ്രദർശനത്തിന് നൽകേണ്ടതില്ലെന്ന ഫിലിം ചേംബർ നേരത്തെ തീരുമാനമെടുത്തിരുന്നു. ജനം, കൊച്ചി.